എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ഒന്ന് രണ്ട് ദിവസമായിട്ട് വിശേഷങ്ങൾ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇന്ന് മുതൽ എന്താണ് കൃത്യമായിട്ട് ഉണ്ണിമോളെ അയ്യപ്പസ്വാമിയുടെയൊക്കെ വിശേഷങ്ങൾ ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്നത് അനസൂയ അനസൂയയുടെ കൂട്ടുകാരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉണ്ണിമോളെ ഇല്ലാതാക്കാനായിട്ട് പറ്റിയില്ല, അതിന്റെ ഒരു വിഷമം അനസൂയക്കുണ്ടായിരുന്നു. അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പണിക്കർ അങ്ങോട്ട് വന്നു. അത് ശരിക്കും പണിക്കരല്ലെന്നുള്ള കാര്യം ഈ പറയുന്ന അനസൂയക്ക് അറിയില്ല. അത് പണിക്കരുടെ വേഷം മാറി വന്ന യമദേവൻ എന്നുള്ള കാര്യം അറിയില്ല. പിന്നീട് പണിക്കരെ കണ്ടപ്പോഴത്തേനും അനസൂയയും കൂട്ടുകാരും കൂടെ അങ്ങ് ചെല്ലുവാണ്. പണിക്കർ പറഞ്ഞു, അതെ സർപ്പങ്ങൾ പോലും പേടിച്ച് ഭയന്ന് ഓടിയല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനസൂയ പറഞ്ഞു, അതെ ഉണ്ണിമോളെ ഇല്ലാതാക്കാണ്ട് കൊല്ലാനായിട്ട് ചെന്നാ, പക്ഷെ എന്താ സംഭവിച്ചെന്ന് അറിയില്ലെന്ന് പറയാം. ഇത് കേട്ടതും പണിക്കർ പറഞ്ഞു, അല്ല ആ സമയത്ത് വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആ കുട്ടിയുടെ അടുത്ത് ആ ബാലികയുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ ചോദിക്കുക. ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നുള്ളൂ പറയാ. അല്ല അമ്മയല്ലാതെ അമ്മയല്ലാതെ വേറെ ആരും ഇല്ലായിരുന്നു ആ സർപ്പം ചെന്ന സമയത്ത്. നാഗദേവൻ ചെന്ന സമയത്ത് വേറെ ആരും ഇല്ലായിരുന്നു. കാരണം ആ സമയത്ത് ഉണ്ണിമോളുടെ അടുത്ത് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം. സാധാരണഗതിയിൽ അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കാന്ന് പറയുമ്പോ ഓടി വരുന്ന ആള് ഗിരിദേവനാണ്. ഗിരിദേവൻ പോലും ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു പറയാ. പിന്നെ എന്താ സംഭവിച്ചേ? ആരെയോ കണ്ട് ഭയന്ന് പോയതുപോലെയാണല്ലോ സർപ്പം പോയത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ നവഗ്രഹേശ്വരന്മാര് ഈ താമ്പൂലത്തിൽ കാണിച്ചു തരും എന്താ സംഭവിച്ചതെന്നും പറഞ്ഞുകൊണ്ട് തന്റെ ആ വെറ്റിലച്ചെല്ലം അങ്ങ് എടുക്കുകയാണ്. അതിൻ്റെ അകത്തുനിന്ന് ആ വെറ്റില അങ്ങ് എടുത്ത് അതിനകത്തേക്ക് മഷി പുരട്ടുവാണ് പണിക്കര്. അങ്ങനെ മഷി പുരട്ടി കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്തേക്ക് തെളിഞ്ഞു വരുവാണ് ഉണ്ണിമോളുടെ കൈ വിരലിൽ കിടക്കുന്ന ആ മോതിരം. ആ മോതിരം അത് നരസിംഹമൂർത്തിയുടെ അനുഗ്രഹമുള്ള മോതിരം, അതിന്റെ നരസിംഹമൂർത്തിയുടെ ചൈതന്യമുള്ള മോതിരം. അപ്പം മുമ്പ് നരസിംഹമൂർത്തി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ണിമോൾക്ക് കിട്ടിയ മോതിരമാണത്. അപ്പൊ അതുള്ള അടുത്തോളം കാലം ഉണ്ണിമോളുടെ അടുത്തേക്ക് കാലിന് പോലും വരാൻ കഴിയില്ല, കാലിന് പോലും അകന്നു നിൽക്കാനേ കഴിയുള്ളൂ, മരണത്തിന് പോലും അടുക്കാനായിട്ട് സാധിക്കില്ല. ഇത് പറഞ്ഞു കൊടുക്കുവാണ്. ആ മോതിരം കാണിച്ചിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഒരു മോതിരം കൈ കിടക്കുന്നേ, ഈ മോതിരം വരുമ്പോ കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കാം. ഈ കണ്ടിട്ടില്ല, പക്ഷെ കഴിഞ്ഞ ഇടയ്ക്ക് ഉണ്ണിമോള് പറഞ്ഞായിരുന്നു ഉണ്ണിമോൾ എവിടെയോ ചെന്ന് കഴിഞ്ഞപ്പോ ഉണ്ണിമോൾക്ക് സമ്മാനമായിട്ട് അവർ കൊടുത്താന്ന്. പിന്നീട് അയാൾ പറയാ, ഇത് വെറൊരു മോതിരമല്ല, ഇത് നരസിംഹമൂർത്തിയുടെ ചൈതന്യമുള്ള മോതിര, ഇതുണ്ടെങ്കിൽ മരണത്തിന് പോലും അടുത്തെത്താണ്ട് സാധിക്കില്ല, ഇതിനകത്ത് നരസിംഹമൂർത്തിയുടെ ചൈതന്യം ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും അനസൂയ അപ്പൊ ഇനി എന്ത് ചെയ്യും? ഈ മോതിരം ഇല്ലാതാക്കണം. മോതിരം കയ്യിൽ നിന്ന് ഊരി മാറ്റിയാൽ മാത്രമേ അവളെ ഇല്ലാതാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മരണത്തിന് പോലും അവളുടെ അടുത്ത് എത്താൻ കഴിയില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞില്ലാതാവൂന്ന് പറയാം. ഇതെല്ലാം അനസൂയ വിശ്വസിച്ചു. കാലനാ പറയണമെന്നുള്ള കാര്യം അനസൂയക്ക് അറിയില്ല, വേഷം മാറി വന്നിരിക്കുന്നാന്നും അറിയില്ല. പണിക്കര് പറയണല്ലേ, അപ്പൊ ശരിയായിരിക്കും. അങ്ങനെ ഒരു ചിന്തയായിരുന്നു അനസൂയയുടെ മനസ്സിൽ.
എത്രയും പെട്ടെന്ന് ആ കയ്യിൽ നിന്ന് ആ കൈവിരലിൽ നിന്ന് ആ മോതിരം ഊരി മാറ്റാൻ നോക്ക്, എങ്കിൽ മാത്രം ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്നും പറഞ്ഞിട്ട് പണിക്കർ അങ്ങോട്ട് പോവാണ്. ഈ സമയം ഉണ്ണിമോള് വനമാലിയുടെ ഗിരിദേവന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അല്ല ഗിരിദേവ, ഈ ഈയിടെയായിട്ട് എല്ലാരും എന്നിൽ നിന്ന് എന്തോ ഒളിച്ചു വെക്കുന്നുണ്ട്. ദേ ഈ പറയുന്ന വനമാലി അതെ ഗിരിദേവനും അതെ എന്നോടൊന്നും തുറന്നു പറയുന്നില്ലെന്ന് പറയാ. അതെന്താ ഉണ്ണിമോളെ അങ്ങനെ പറയാൻ കാരണം? അല്ല, അച്ഛൻ മലയ്ക്ക് പോകാൻ പോയിട്ട് പോയി, പക്ഷെ അച്ഛന് പോകാൻ പറ്റിയില്ല. കൊണ്ടുപോയി ഇരുമുടിക്കെട്ടിനകത്തുണ്ടായിരുന്ന എന്റെ നെയ്ത്തേങ്ങ ഇരുമുടിക്കെട്ടും എല്ലാം മുങ്ങിപ്പോവുകയും ചെയ്തു വെള്ളത്തില്. അതും അങ്ങോട്ട് എത്തിക്കാൻ പറ്റിയില്ല. അല്ല, അതിനൊക്കെ അർത്ഥം എന്താ? എനിക്ക് എന്തേലും ശാപം ഉണ്ടെന്നാണോ? അതുകൊണ്ടാണോ ആ നെയ്ത്തേങ്ങ അവിടെ എത്തിക്കാൻ പറ്റാത്തെ? ഇനിയിപ്പോ താരേനെ പോലെ എനിക്കും എന്തേലും ശാപം ഉണ്ടോ ഗിരിദേവാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോൾക്ക് ശാപമോ? ഏ, ഉണ്ണിമോൾക്ക് ശാപമൊന്നും ഇല്ലെന്ന് പറയണം. സത്യം പറ വനമാലി വനമാലി ചേട്ടാ, എനിക്ക് എന്തേലും ഉണ്ടോന്ന് ചോദിക്കാം. ഉണ്ണിമോൾക്ക് എന്താ ദശാസന്ധി സമയം അങ്ങനെയുള്ളൂ പറഞ്ഞിട്ടില്ലേ? ഉണ്ണിമോൾക്ക് ദാരിദ്ര്യ ക്ഷേമദ്രുമ അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതൊക്കെ ഉള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെ ഒന്നുമില്ല. അത് മുമ്പുണ്ടായിരുന്നല്ലേ പറഞ്ഞേ. ഇപ്പൊ എനിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ലോ. പക്ഷെ എനിക്കെന്തോ ഞാനാണെങ്കിൽ ഇതിനെക്കുറിച്ച് വാവയോട് ചോദിച്ചു കഴിഞ്ഞപ്പോ വാവ എന്നോട് കടങ്കഥ പറഞ്ഞു. അതെ, ആ കടങ്കഥ ഉത്തരം എനിക്കൊന്ന് പറഞ്ഞുതരാമോ വനമാലി വനമാലി ചേട്ടാന്ന് ചോദിക്കുകയാണ്. കടങ്കഥയോ? അതെ, എന്നോട് വാവ പറഞ്ഞതാണ്. മുക്കണ്ണം കത്തിച്ചാളും മുട്ടി വിളിച്ചപ്പോഴ് അവന് കഴിക്കാന് അരിയും മലരും അകത്തും പുറത്തും പേമാരി, ഇങ്ങനൊരു കടങ്കഥ എന്നോട് പറഞ്ഞിട്ട് വാവ അങ്ങോട്ട് പോയി. പിന്നെ വാവ വന്നിട്ടേ ഇല്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ വനമാലി പറഞ്ഞു, ഇതിന്റെ അർത്ഥം എനിക്കറിയത്തില്ലല്ലോ, വെറുതെ കള്ളം പറയുന്ന. വനമാലി ചേട്ടനും അറിയാം, ഗിരിദേവനും അറിയാം, എന്നെ പറ്റിക്കാൻ വേണ്ടി പറയണ. ദേ ഞാൻ കണ്ടുപിടിച്ചോളാം. ആരാടാ ചോദിക്കുന്നേ? ഒരു പക്ഷെ മാരാർ മാഷോട് ചോദിച്ചാ പറയുമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഉണ്ണിമോള് ഞാൻ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഉണ്ണിമോള് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവനും വനമാലിയും കൂടെ പരസ്പരം നോക്കുകയാണ്. വനമാലി പറഞ്ഞു, ഉണ്ണിമോൾക്ക് അതറിയാനുള്ള സമയമായില്ലേ, ഉണ്ണിമോള് മരിക്കാൻ പോവാന്നുള്ള സത്യം ഉണ്ണിമോള് അറിയാനായിട്ട് പോവാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ പറഞ്ഞു, ശരിയാ, അവൾ ആ സത്യം അറിയാൻ പോവാന്ന് പറയാണ്. പിന്നീട് അനസൂയ അനസോടെ കൂട്ടുകാരെയും സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും ദിവസമായി, ഒരു പക്ഷേങ്കില് അവളുടെ കയ്യിൽ ആ മോതിരം ഉണ്ടായി ഉള്ളതുകൊണ്ടായിരിക്കും ഒരു പക്ഷേങ്കിൽ ആ സർപ്പങ്ങൾക്ക് പോലും അവളെ ഒന്നും ചെയ്യാൻ പറ്റായിരുന്നേ. നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം അവളുടെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കാലിന് പോലും അവളുടെ അടുത്തേക്ക് വരാൻ സാധിക്കായിരുന്നത്. ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. അല്ലെങ്കിൽ ഗിരിദേവൻ അവൾ മരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇത്ര ദിവസമായില്ലേ, മരിക്കാനുള്ള സമയം കഴിഞ്ഞില്ലേന്ന് ചോദിക്കുക. അത് ശരിയാ, നരസിംഹമൂർത്തിയുടെ ചൈതന്യമുണ്ട്. അപ്പൊ കൂട്ടുകാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആ മോതിരം എങ്ങനെയും മാറ്റാൻ പറയണം. എങ്ങനെ മാറ്റാനാ? നരസിംഹമൂർത്തിയുടെ അനുഗ്രഹമുള്ള മോതിരമല്ലേ, ചൈതന്യമുള്ളതല്ലേ, എന്തേലും ആപത്ത് സംഭവിച്ചാലോ? അപ്പത്തേനും ഗിരിദേവൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഉം ആപത്ത് സംഭവിക്കും, ഉറപ്പായിട്ടും ആപത്ത് സംഭവിക്കും എന്ന് പറയാ. ഇത് കേട്ടത് അവര് ഞെട്ടി. ഉണ്ണിമോളെ ഇല്ലാതാക്കാൻ വേണ്ടിട്ടല്ലേ ഉണ്ണിമോളുടെ അമ്മയെ ശ്രമിക്കുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനുസരിച്ചു, അവളെ ഇല്ലാതാക്കാൻ ശ്രമിക്കാന്ന് ഗിരിദേവനോട് ആരാ പറഞ്ഞേ? എനിക്കെല്ലാം അറിയാം, അതുകൊണ്ടല്ലേ ആ സർപ്പങ്ങളെ വിട്ട് ഉണ്ണിമോളെ കൊല്ലാനായിട്ട് ശ്രമിച്ചേ. ഇത് കേട്ടപ്പോ അനുസൂയ പറഞ്ഞു, ദേ ഗിരിദേവ, നീ അനാവശ്യമായ കാര്യങ്ങളൊന്നും ഇടപെടണ്ട എന്ന് പറയാണ്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ടല്ല, ഞാനുള്ള സത്യാവസ്ഥ പറഞ്ഞാന്ന് പറയാ. പക്ഷെ ഇപ്പൊ ഈ കളിക്കുന്ന കളിയുണ്ടല്ലോ, ഇത് തീക്കളിയാന്ന് പറയാണ്.
എത്രയും പെട്ടെന്ന് ആ നാഗക്കാവിയിൽ നിന്നെടുത്ത ആ സർപ്പങ്ങളെ മുട്ടയെല്ലാം അവിടെ കൊണ്ട് തിരിച്ചു വെക്ക്. തിരിച്ചു വെച്ചിട്ട് മാപ്പ് പറ നാഗദേവതകളോട്, അല്ലെങ്കിൽ വലിയ കൊടിനമായ ആപത്താണ് വരാൻ പോണേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനുസരിക്ക് ദേഷ്യം വന്നു. ദേ ഗിരിദേവ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്ത് ചെയ്യണം നന്നായിട്ട് അറിയാന്ന് പറയാം. ഗിരിദേവൻ പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. മുമ്പ് അനുഭവം ഉള്ളതാണ് ആണല്ലോ, നാഗദൈവങ്ങളോട് കളിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ തീരുന്നറിയാലോ. പിന്നെ എനിക്ക് കിട്ടാൻ പോകുന്നേ നല്ലൊരു ചാൻസാ. ഈ ഉണ്ണിമോള് ജീവനോടെ ഉണ്ടെങ്കിൽ മാത്രമേ അത് കിട്ടത്തില്ലാത്തുള്ളൂ. എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് അനുഗ്രഹം കൊണ്ട് വരുന്ന കുഞ്ഞാ. ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് ആരെ കൂടി ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, ഒരു പക്ഷേങ്കില് ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ് പറഞ്ഞ് നരസിംഹമൂർത്തിയോട് അപേക്ഷിച്ചാലും മതി. നരസിംഹമൂർത്തിക്ക് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ സംരക്ഷിക്കാനായിട്ട് പറ്റും. നാഗദൈവങ്ങളോട് പ്രാർത്ഥിച്ചിട്ട് അവിടെ കൊണ്ടുപോയി മുട്ട വെച്ചിട്ട് ക്ഷമാപണം നടത്തുക, എങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് പറയാം. പക്ഷെ അതൊന്നും കേട്ടിട്ട് അനുസൂയക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അനുസൂയ പറഞ്ഞു, ഗിരിദേവനാണ് എന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നൊക്കെ, കൂടുതൽ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ് കൂട്ടുകാരനെ വിളിച്ചോണ്ട്. ഗിരിദേവനൊന്ന് പുഞ്ചിരിക്കുകയോ മാത്രമേ ചെയ്തേ. ഗിരിദേവൻ അറിയാം ഇനി വരാൻ പോകുന്ന വിപത്ത് എന്താന്നുള്ളത്. ഈ സമയം ഉണ്ണിമോള് നടക്കുക. ശോ, മാരാർ മാഷിന്റെ വീട് എവിടെ എവിടെ എവിടെയാണ്ടാന്നാ തോന്നേ, പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ എവിടെയാന്നറിയില്ല. അങ്ങനെ അങ്ങ് നടക്കുന്ന സമയത്താണ് മാരാർ മാഷ് വേറൊരു ചേട്ടനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാരാർ മാഷിനെ കണ്ടപ്പോൾ ഉണ്ണിമോൾക്ക് സന്തോഷമായി. അങ്ങനെ ആ ചേട്ടൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം മാഷിന്റെ അടുത്തേക്ക് ഉണ്ണിമോൾ ഓടിച്ചെല്ലുവാണ്. ആഹാ, ഇതാര്? മീനാക്ഷിയോ? മീനാക്ഷിനെ കണ്ടിട്ട് കുറെ നാളായല്ലോ, സ്കൂളൊക്കെ മറന്നുപോയോ? സ്കൂളിലേക്കുള്ള വഴി മറന്നുപോയെന്ന് ചോദിക്കാം. അത് പിന്നെ മാഷ ഞാൻ വേണ്ട, അതെ മീനാക്ഷിയുടെ അച്ഛൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ സ്കൂളിൽ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയാണ്. അല്ലെ, എന്ത് പറ്റി എന്നെ അന്വേഷിച്ച് വരാൻ കാരണം? അത് പിന്നെ മാഷേ എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറയണം. സംശയമല്ല, ഒരു കടങ്കഥയാ, എനിക്കതിന് ഉത്തരം തരാമെന്ന് ചോദിക്കുകയാണ്. ഉം, ചോദിച്ചോളൂ, എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാന്ന് പറയാം. അത് പിന്നെ മാഷേ ഒരു കാര്യമുണ്ട്, മുക്കണ്ണം കത്തിച്ചയാൾ മുട്ടി വിളിച്ചപ്പോഴ് അയാൾക്ക് കഴിക്കാനായിട്ട് അരിയും പോവും, അകത്തും പുറത്തും പേമാരി എന്ന് പറയാണ്. ഇത് കേട്ട് മാഷ് ഒരു നിമിഷം ആലോചിച്ചു. അല്ല, ഈ മുക്കണ്ണൻ എന്ന് പറഞ്ഞ ആരാന്നറിയാൻ മേലെ ഉണ്ണിമോക്ക്? ആ, ശിവഭഗവാൻ. അപ്പൊ മുക്കണ്ണൻ കത്തിച്ച ആളാരാ? കാമദേവൻ അല്ലെങ്കിൽ കാലൻ. അപ്പം മുക്കണ്ണൻ കത്തിച്ച ആള് കാലനാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ മരണമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ കത്തിച്ചയാൾ മുട്ടി വെച്ച അരിയും പൂവെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്താ പറയുക, വായ്ക്കരി ഇടുന്നതിനാണ് പറഞ്ഞിരിക്കുന്നത്. മരിച്ചു കഴിയുമ്പോൾ നമ്മൾ വായ്ക്കരി ഇടുവല്ലേ, പിന്നെ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും പുറത്തെല്ലാവരും അലമുറയിട്ട് കരയുമല്ലേ ഒരാളുടെ വേർപാടില്. അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്, മരണത്തെക്കുറിച്ചാണ്. ഇത് കേട്ടത് ഒരു ഉണ്ണിമോളം ഞെട്ടി. അപ്പം മരിക്ക മരണം, ഒരു പക്ഷെ താൻ മരിക്കാൻ പോവാണോ, അതാണോ? ഇത് പറഞ്ഞിട്ട് മാഷ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോള് പിന്നെ നേരെ വനമാലിയുടെ ഗിരിദേവന്റെ അടുത്തേക്ക് എത്തുവാണ്. ഗിരിദേവന്റെ വനമാലിയുടെ അടുത്ത് എത്തിയിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി, എനിക്ക് ആ കടങ്കട കടങ്കഥയുടെ ഉത്തരം മനസ്സിലായി. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേങ്കിൽ ഈ കടങ്കഥ എന്നോട് പറഞ്ഞു തന്നിട്ട് എൻ്റെ അടുത്തുനിന്ന് വാവ പോയതല്ലേ, വാവ നാട് വിട്ടു പോയത് അതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, എന്താ ഉണ്ണിമോളെന്ന് ചോദിക്കുക. ഞാൻ അറിഞ്ഞു കാര്യങ്ങളൊക്കെ, ഞാൻ മരിക്കാൻ പോവല്ലേ, എനിക്കറിയാം കുറച്ച് നാളായിട്ട് എല്ലാവരും എന്നോട് എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നതെന്ന് മനസ്സിലായി. അപ്പൊ അതിനർത്ഥം എൻ്റെ മരണമാണ്. ബാബ അത് പറയാതെ പറഞ്ഞു തന്നു, പറഞ്ഞു തന്നിട്ട് പോയി. എന്നെ നോക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും വാവ പോയത്. എന്നിട്ട് എന്താ ഗിരിദേവ എന്നോട് പറയായിരുന്നേ, ഞാൻ മരിക്കുവോ, എൻ്റെ അയ്യപ്പസ്വാമി എനിക്ക് സഹിക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണിമോള് കിടന്ന് കരയുക. അത് കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. മരിക്കാൻ പോവാന്നൊരു ചിന്ത വന്നു കഴിയുമ്പോൾ ആർക്കാണേലും വല്ലാത്തൊരു ഭയം ഉണ്ടാവുമല്ലോ. ഉണ്ണിമോള് എൻ്റെ അയ്യപ്പസ്വാമി ഞാൻ മരിക്കാൻ പോവുള്ളൂ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അയ്യപ്പസ്വാമിനെ വിളിച്ച് അപേക്ഷിക്കുക. പിന്നീട് വനമാലി വിളിച്ചു, പറ വനമാലി ചേട്ടാ ഞാൻ മരിക്കുമോന്ന് ചോദിക്കാം. അത് പിന്നെ ഉണ്ണിമോളെ ഞാന് ഒരാൾക്ക് ദൈവമല്ലേ ആയുസ് കൊടുത്തിരിക്കുന്നത്, ആ ആയുസ് കഴിയും പോവണ്ടേന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോള് വിഷമിക്കില്ലെന്ന് പറയണ, എനിക്കറിയാം എല്ലാരും എന്നെ പറ്റിച്ചാലേ, എനിക്കറിയാം ഞാൻ മരിക്കൂന്ന്, ഞാൻ മരിക്കാൻ പോവാ. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഗിരിദേവനൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നേ, ഇപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത് എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണിമോള് ഞങ്ങൾ വാ വിട്ട് നിലവിളിക്കുകയാണ്. പിന്നെ ഉണ്ണിമോള് ചെല്ലുന്നേ മുത്തശ്ശിയുടെ അടുത്തേക്ക് കഴകപ്പുരയിലേക്ക് ചെല്ലുക. ആ സമയം മുത്തശ്ശി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. മുത്തശ്ശിയുടെ അടുത്ത് കരഞ്ഞോണ്ട് ചെല്ലുന്ന ഉണ്ണിമോളെ കണ്ട മുത്തശ്ശി പെട്ടെന്ന് ചോദിച്ചു, എന്താ ഉണ്ണിമോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഉണ്ണിമോള് ഞാൻ മരിക്കാൻ പോവല്ലേ മുത്തശ്ശിന്ന് ചോദിക്കുക. ഇതാരാ മോളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞേ? എനിക്കറിയാം ആ കടങ്കഥയുടെ ഉത്തരം മുത്തശ്ശിക്കറിയായിരുന്നു. മുത്തശ്ശി എന്നിട്ട് എന്നോട് മറപ്പുറം പറയായിരുന്നല്ലേ, കാരണം എന്താ ഞാൻ മരിക്കൂന്ന് അറിയാവുന്നോണ്ടല്ലേ പറയായിരുന്നേ. എനിക്കിപ്പോഴും മനസ്സിലായ കാര്യങ്ങളൊക്കെ. വേണ്ട മുത്തശ്ശി ഞാൻ മരിച്ചോട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും വിനോദം അങ്ങോട്ട് വന്നു. ദേ അച്ഛനും അറിയായിരുന്നു ആ കാര്യങ്ങളൊക്കെ. അച്ഛനും എന്നിൽ നിന്ന് മറച്ചു വെച്ചില്ലേ ഞാൻ മരിക്കാൻ പോവാന്ന്. മോളെ മോള് മരിക്കുമെന്ന് ആരാ പറഞ്ഞേ? ആ ഗിരിദേവനല്ലേ പറഞ്ഞേ മോള് മരിക്കാനൊന്നും പോകുന്നില്ല, മോളെ മരണത്തിന് പോലും ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിനോദ് ഉണ്ണിമോളെ ചേർത്ത് പിടിക്കണം. ഉണ്ണിമോള് പൊട്ടിക്കരയാ അവിടെ ഇരുന്നിട്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാട്ടോ. ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഗിരിദേവൻ പറഞ്ഞ പോലെ പൊന്നമ്പന വീട്ടില് മകരജ്യോതി തെളിഞ്ഞു കഴിയുമ്പത്തേനും ഉണ്ണിമോളെ ആയുസ് തീരുമെന്നാ പറഞ്ഞേ. അപ്പൊ അതോടുകൂടി ഉണ്ണിമേല് മരിക്കുമോന്ന് അറിയത്തില്ല. ഇനി എന്താ സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.